മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി Wayanad ടിലേക്ക് പോകുകയായിരുന്ന ആരോഗ്യമന്ത്രി Veena ജോർജിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. മലപ്പുറം മഞ്ചേരിയിൽ വെച്ചായിരുന്നു അപകടം. മഞ്ചേരിയിൽ വെച്ച് സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മന്ത്രിയെ മഞ്ചേരി MCHൽ പ്രവേശിപ്പിച്ചു. Wayanad ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ മന്ത്രി ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിലെത്തി വകുപ്പ് തല ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. നിലവിലെ സാഹചര്യം മന്ത്രി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഈ മേഖലയിലെ ആശുപത്രികളിലെ ഒഴിവുള്ള കിടക്കകളുടെ കണക്കുകൾ കൃത്യമായി എടുക്കാനും നിർദ്ദേശം നൽകി. ആവശ്യമെങ്കിൽ താത്കാലികമായി ആശുപത്രികൾ സജ്ജമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൊബൈൽ മോർച്ചറികളുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്താനും മന്ത്രി ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. കൺട്രോൾ റൂമിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി 24 മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം ശേഷം രക്ഷാപ്രവർത്തനത്തിനായി Wayanad ടിലേക്ക് പോകുകയായിരുന്ന വഴിയാണ് അപകടമുണ്ടാകുന്നത്. വൻ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേപ്പാടിയിൽ ഇന്നത്തെ രക്ഷാദൗത്യം ആരംഭിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. 211 പേരെ കാണാനില്ലെന്നാണ് ബന്ധുക്കൾ ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയിരിക്കുന്നത്. 481 പേരെ രക്ഷപ്പെടുത്തി. 3069 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. 186 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. രണ്ടാം ദിനത്തിലെ തിരച്ചിൽ ഒറ്റപ്പെട്ട മേഖലയിലേക്ക് എത്താൻ കൂടുതൽ സൈനികരെത്തും. 4 സംഘങ്ങളിലായാണ് ചൂരൽമലയിൽ സൈന്യം തിരച്ചിൽ നടത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ സൈന്യത്തിന് പിന്തുണയുമായി സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. അഗ്നിശമന സേനയുടെ തിരച്ചിൽ ഉടൻ തുടങ്ങുമെന്നാണ് വിവരം. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോർ, സേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് വിഭാഗം എന്നിവയ്ക്ക് പുറമെ നേവിയും NDRFും രക്ഷാദൗത്യത്തിലുണ്ട്. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം വിട്ടു നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം വേഗത്തിൽ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച രാത്രി 12:30 മുതൽ ഉണ്ടായ 3 ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം പൂർണ്ണമായി ഒലിച്ചു പോകുകയായിരുന്നു. വെള്ളരിമല വില്ലേജ് പരിധിയിലെ ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ 1200ഓളം കുടുംബങ്ങളുണ്ട്. തേയിലത്തോട്ടങ്ങളുടെ പാടികളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ കുടുംബങ്ങളും പുഴയോരത്തെ ജനങ്ങളുമാണ് ഇരയായത്. നാടിന്റെ അതിർത്തികളെയെല്ലാം ഭേദിച്ചാണ് രക്ഷാപ്രവർത്തകർ ചൂരൽമലയിലേക്ക് പാഞ്ഞെത്തിയത്. ജില്ലയ്ക്ക് പുറത്തുനിന്നും വലിയ ദുരന്തമറിഞ്ഞ് കിട്ടിയ വാഹനങ്ങളിൽ രക്ഷാപ്രവർത്തകർ ചൂരൽമലയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. എത്രയാളുകൾ എത്തിയാലും മതിവരാത്ത സാഹചര്യമായിരുന്നു രാവിലെ മുതൽ. NDRF, fire force, police സേനകൾ എല്ലാം ദുരന്തമുഖത്ത് കർമ്മനിരതരായിരുന്നു. തകർന്ന വീടുകളിൽ നിന്നും പരിക്കേറ്റവരെയും മൃതദേഹങ്ങളും അതീവ ദുഷ്കരമായാണ് പുറത്തെടുത്തുകൊണ്ടിരുന്നത്. മന്ത്രിമാരായ AK Saseendran, Kadannappally Ramachandran, Muhammad Riyas, K Rajan, VN Vasavan, OR Kelu എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടിരുന്നു. കോയമ്പത്തൂർ സോളൂരിൽ നിന്നുള്ള ഹെലികോപ്റ്റർ വൈകിട്ട് 5:30-ഓടെ ചൂരൽമലയിലെത്തി നിരീക്ഷണം തുടങ്ങി. എയർലിഫ്റ്റിംഗ് നടപടികൾ തുടങ്ങി. 61 പേരടങ്ങിയ NDRFന്റെ 4 ടീം, അഗ്നിരക്ഷാ സേനയുടെ 320 അംഗ ടീം, വനംവകുപ്പിന്റെ 55 അംഗങ്ങൾ, പോലീസിന്റെ 350 അംഗ ടീം, ആർമിയുടെ 67 അംഗ ടീം തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. കൂടാതെ നൂറുകണക്കിന് ആളുകളും. News desk, Keralakaumudi.